ഇന്നൊരു കുക്കറപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല. ഇതേപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് പച്ചരി ഒരു 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അരി കഴുകിയാണ് വെള്ളത്തിലിട്ട് വെച്ചത്. എന്നാലും ഒന്നും കൂടെ കഴുകിയിട്ട് അരി ഇതാ ഞാനൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുത്തു ആദ്യം. പിന്നെ അതിലേക്ക് ഒരു അര കപ്പ് ചോറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ അപ്പത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 ഏലക്കായ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ നല്ല ജീരകം വേണമെങ്കിൽ ചേർക്കട്ടോ. അങ്ങനെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്കുള്ള ശർക്കര ഉരുക്കിയെടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് ശർക്കര ഒരു കഷ്ണം കൂടെ ഒക്കെ എടുക്കട്ടോ. ഞാനൊരു പാകത്തെ മധുരത്തിനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 അച്ച് ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തു. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ച്. ഇനി നമ്മൾ അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ശർക്കര പാനി ഉണ്ടല്ലോ, അത് ചൂടോട് കൂടിയിട്ട് തന്നെ അരിച്ചിട്ട് ആ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ചൂടുള്ള ശർക്കര പാനി ആയതുകൊണ്ട് നമ്മളെ മാവ് അവിടെ ഇവിടെയൊക്കെ കട്ട കെട്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം എളുപ്പം ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മാവ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതാ നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ ചൂടായിട്ട് അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണ നെയ്യോ എന്ത് വേണേലും ചേർക്കട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് തേങ്ങാക്കൊത്തും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതും അതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഞാനിതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് അപ്പത്തിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതാ നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുക്കർ നല്ല ചൂട് വേണം. നമ്മളെ മാവ് എത്ര ലൂസായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു തേങ്ങാക്കൊത്തിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തു. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനി അടിഭാഗം കരിഞ്ഞു പോകുന്നൊക്കെ ഉള്ള പേടിയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ മേലെ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് കുക്കർ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് ഒക്കെ ആയപ്പം ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അപ്പോൾ ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ അതിൻ്റെ നടുഭാഗം വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും അടച്ചു വെച്ചു. പിന്നെ ദാ നല്ല സ്മെല്ലൊക്കെ വന്ന് നല്ലോണം ആവി വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ വീണ്ടും തുറന്ന് നോക്കി. ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് ഞാനിതാ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ അത് കുക്കറിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ചൂടൊക്കെ ഉണ്ട് ഇപ്പോഴും. അപ്പോൾ ഇതാ അടിഭാഗമൊന്നും കരിഞ്ഞു പോകാതെ നല്ല വൃത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരച്ച് ശർക്കരയും കൂടെ ചേർക്കട്ടോ. ഞാൻ മധുരം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നല്ല കറുത്ത ശർക്കര ആകുമ്പം ഒന്നും കൂടെ കളറ് കിട്ടും. ഇത് കളറ് കുറവാണ് കേട്ടോ. പിന്നെ പണ്ട് നമ്മളെ വല്യമ്മമാരൊക്കെ ഉള്ള സമയത്ത് kalathappam കലത്തിലാണ് ഉണ്ടാക്കല്ലേ. എൻ്റെ വല്യമ്മയൊക്കെ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമ്മളിപ്പോൾ ഇത് കുക്കറിൽ ഉണ്ടാക്കിയതുകൊണ്ട് എന്താ kukkarappam എന്ന് പേര് കൊടുത്തു. അങ്ങനെ നമ്മളെ ഐഫക്കുട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിന്ന് പറഞ്ഞു കേട്ടോ. പുറംഭാഗം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.